പണ്ടൊരു കാട്ടിൽ ഒരു പെൺകുരങ്ങും അതിൻ്റെ മകനായ കുട്ടിക്കുരങ്ങും ഉണ്ടായിരുന്നു. വളരെ ഓമനിച്ചാണ് ആ കുരങ്ങമ്മ മകനെ നോക്കിയിരുന്നത്. അവനാണെങ്കിൽ വല്ലാത്ത വികൃതിയുമായിരുന്നു. ഒരു ദിവസം അമ്മയോട് പറയാതെ അവൻ വനത്തിനു പുറത്തുള്ള പാതയിലൂടെ നടക്കാൻ തുടങ്ങി. ആ പാത ഗ്രാമത്തിലേക്ക് പ്രവേശിക്കുന്നതിനടുത്ത് ഒരു ചോളപ്പാടമുണ്ടായിരുന്നു. ചോളച്ചെടികൾ വിളഞ്ഞു നിൽക്കുന്നത് കണ്ടപ്പോൾ അവന് കൗതുകം തോന്നി. അവൻ രണ്ടു കൈയിലും ചോളക്കതിരുകൾ ഒടിച്ചെടുത്ത് തിന്നാൻ തുടങ്ങി. ചോളം തിന്നാൻ തുടങ്ങിയപ്പോഴാണ് അടുത്തുനിന്ന ഒരു പീച്ചു മരത്തിൽ ധാരാളം ചുവന്നു പഴുത്ത പഴങ്ങൾ കിടക്കുന്നത് കണ്ടത്. അതിൻ്റെ കിടപ്പ് കണ്ട് ഭംഗി തോന്നി ചോളക്കതിരുകൾ വലിച്ചെറിഞ്ഞ് അവൻ പഴങ്ങൾ പറിക്കാൻ മരത്തിൽ വലിഞ്ഞു കയറി. കുറേ പഴങ്ങൾ പറിച്ചെടുത്ത് ഒരു കൊമ്പിലിരുന്ന് തിന്നുവാനും തുടങ്ങി. പഴങ്ങൾ നുണഞ്ഞുകൊണ്ട് ചുറ്റും കണ്ണോടിച്ചപ്പോഴാണ് അല്പം ദൂരെ ഒരു തണ്ണിമത്തൻ പാടം അവൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഉടനെ മരത്തിൽ നിന്നും ഇറങ്ങി അവൻ തണ്ണിമത്തൻ പാടത്തേക്ക് ചെന്നു. തണ്ണിമത്തൻ കായ്കൾ വിളഞ്ഞ് പഴുത്ത് കിടക്കുന്നത് കണ്ട് അവന് കൊതിയായി. കയ്യിലിരുന്ന പീച്ചുപഴക്കുലകൾ വലിച്ചെറിഞ്ഞ് അവനൊരു വലിയ തണ്ണിമത്തൻ കായ പൊട്ടിച്ചെടുക്കാൻ തുടങ്ങി. അപ്പോഴാണ് ചെടികൾക്കിടയിൽ നിന്ന് ഒരു മുയൽ വിരണ്ട് പുറത്തു ചാടിയത്. സ്വൈരമായി തണ്ണിമത്തൻ തിന്നിരുന്ന മുയൽ കുരങ്ങനെ കണ്ട് പേടിച്ചോടിയതായിരുന്നു. പക്ഷേ നമ്മുടെ കുരങ്ങച്ചൻ വിചാരിച്ചത് തണ്ണിമത്തൻ കായ്ക്കകത്ത് നിന്ന് എന്തോ ഓടിപ്പോയെന്നാണ്. മുയലിനു പിറകെ അവനും വെച്ചു പിടിച്ചു. മുയൽ വിരണ്ടോടിയത് ഒരു വനത്തിലേക്കായിരുന്നു. പക്ഷേ വനത്തിലെ ആ ഭാഗം കുരങ്ങന് അപരിചിതമായിരുന്നു. മുയലിൻ്റെ പിറകെ ഓടിയോടി അവൻ കുറേയധികം അകത്തേക്കു കയറി. മുയൽ എവിടെയോ ഒളിച്ചു. കുരങ്ങൻ കുറേ തപ്പി, മുയലിനെ കിട്ടിയതേയില്ല. അതോടെ ഇരുട്ടും വീണു തുടങ്ങിയിരുന്നു. കുരങ്ങച്ചന് പുറത്തിറങ്ങാനും വീട്ടിലെത്താനുള്ള വഴിയും മനസ്സിലായില്ല. വിശപ്പും രാത്രിയിലെ കൊടും തണുപ്പും സഹിച്ച് ആ രാത്രി മുഴുവൻ അവൻ അവിടെ തന്നെ എങ്ങനെയൊക്കെയോ കഴിച്ചുകൂട്ടി. നേരം വെളുത്തപ്പോൾ ക്ഷീണിച്ച് അവശനായിരുന്ന അവൻ ഒരു കണക്കിന് സ്വന്തം വീടുപറ്റി. കുരങ്ങമ്മ അവനെ കാത്തിരിക്കുകയായിരുന്നു. വിവരമെല്ലാം അറിഞ്ഞപ്പോൾ പൊട്ടിച്ചിരിച്ചുകൊണ്ട് അവൾ മകനോട് പറഞ്ഞു, പല മീനിൽ കണ്ണുടക്കും കൊറ്റിക്ക് ഒരു മീനും കിടക്കില്ല എന്ന് നീ കേട്ടിട്ടില്ലേ? നിനക്ക് പറ്റിയതും അതുതന്നെ. Pranavaprakasham ത്തിന്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗാരുഢോപലസന്നിഭാം മണിമൗലികുണ്ഡലമണ്ഡിതാം നൗമി ഭാലവിലോചനാം മഹിഷോത്തമാം ഗനിഷേദുഷീം.
ചക്രശംഖകൃപാണഖേടകബാണകാർമുകശൂലകാം തർജനീം അപി ബിഭ്രതീം നിജ ബാഹുഭി ശശിശേഖരാം. മരതകത്തിൻ്റെ നിറമുള്ളവളും രത്നകിരീടവും കുണ്ഡലങ്ങളും അണിഞ്ഞിട്ടുള്ളവളും തൃക്കണ്ണ് ഉള്ളവളും മഹിഷാസുരൻ്റെ തലയിൽ ഇരിക്കുന്നവളും ചക്രം, ശംഖ്, വാൾ, പരിച, ബാണം, വില്ല്, ശൂലം, തർജനി എന്നിവ തൻ്റെ തൃക്കൈകളിൽ ധരിക്കുന്നവളും ചന്ദ്രക്കല അണിഞ്ഞിട്ടുള്ളവളുമായ മഹിഷാസുരമർദ്ദിനിയായ അമ്മയെ ഞാൻ നമസ്കരിക്കുന്നു. സത്വം ഗുണൗ പിശാചാദൗ ബലേ ദിവ്യസ്വഭാവയോ എന്നാണ് സത്വം എന്ന പദത്തിന് വിശ്വകോശം നൽകുന്ന അർത്ഥങ്ങൾ. ഉണ്മ, വസ്തു, ജീവൻ, ചൈതന്യം, പിശാച്, ബലം, ധൈര്യം, സമ്പത്ത്, ബുദ്ധി എന്നിങ്ങനെ പല അർത്ഥങ്ങളും സത്വം എന്ന പദത്തിന് ഉണ്ട്. മഹത്തായ സത്വഗുണത്തോടു കൂടിയവൾ, മഹത്തായ സത്വമായിട്ടുള്ളവൾ എന്നിങ്ങനെ അർത്ഥങ്ങൾ നൽകുന്ന മഹാസത്വ എന്ന നാമമന്ത്രമാണ് വശിന്യാദി വാഗ്ദേവതകൾ ലളിതാ സഹസ്രനാമത്തിൽ ഇരുന്നൂറ്റി പതിനാറാമത്തേതായി നമുക്ക് പ്രദാനം ചെയ്യുന്നത്. വിശ്വകോശത്തിൽ നൽകിയിട്ടുള്ള ഈ അർത്ഥതലങ്ങളെല്ലാം മഹാ എന്ന വിശേഷണത്തോടുകൂടി ദേവീപരമായി മാറുന്നു. അമ്മ മഹാസത്യസ്വരൂപിണിയാണ്. അമ്മ മഹത്തായ വസ്തുക്കളുടെ രൂപമുള്ളവളാണ്. അമ്മ ജീവന് ആധാരമായ മഹാചൈതന്യമാണ്. മഹാപൈശാചബലയുക്തയാണ് അമ്മ. അമ്മ മഹാധീരയാണ്. സമസ്ത സമ്പത്തിൻ്റെയും രൂപമാണ് അമ്മയ്ക്കുള്ളത്. എല്ലാ ബുദ്ധിക്കും അമ്മ ഉത്ഭവസ്ഥാനവുമാണ്. എല്ലാം ഒരൊറ്റ വാക്കിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് അമ്മയെ മഹാസത്വ എന്ന് വാഗ്ദേവതകൾ വിശേഷിപ്പിക്കുന്നത്. ഓം മഹാസത്വായൈ നമഃ. ഓം ഓം ഹ്രീം മഹാസത്വായൈ നമഃ. ഈ നാമം ചൊല്ലി അമ്മയ്ക്ക് മുന്നിൽ നമസ്കരിക്കുന്നവരെ അമ്മ സത്യമായിട്ടും സഹായിക്കുന്നതാണ്, കൈപിടിച്ചുയർത്തുന്നതാണ്. കാരണം അമ്മ സത്വഗുണസ്വരൂപിണിയാണ്. ശാശ്വതമായ ഐശ്വര്യം പ്രദാനം ചെയ്തുകൊണ്ട് ശാശ്വതമായ ശക്തി ചൈതന്യമായി നമ്മെ സഹായിക്കാൻ ഈ മഹാദേവി മാത്രമാണുള്ളത്. കാരണം സമസ്ത ദേവഗണങ്ങളും അമ്മയെയാണ് ആശ്രയിക്കുന്നത്. നേരവും കാലവും നോക്കാതെ ഈ മന്ത്രം സദാസമയവും ജപിക്കുന്ന വ്യക്തിക്ക് മുന്നിൽ അമ്മ എപ്പോഴും ഉണ്ടായിരിക്കും.
അമ്മയുടെ ചിന്തയിൽ തന്നെ ജീവിക്കുക, അമ്മയിൽ തന്നെ ലയിച്ചു ചേരുക. യസ്യ യസ്യ പദാർത്ഥസ്യ യാ യാ ശക്തിരുദാഹൃതാ സാ സാ വിശ്വേശ്വരീ ദേവി. ഓരോ പദാർത്ഥത്തിലും കാണുന്ന ശക്തി വിശ്വേശ്വരിയായ അമ്മയുടെ ശക്തിയാണ് എന്ന് ലിംഗപുരാണത്തിൽ പറയുന്നു. ഈ വസ്തുതയാണ് വാഗ്ദേവതകൾ അടുത്ത നാമമന്ത്രമായി നമുക്ക് നൽകുന്നത്. മഹത്തായ ശക്തിയോടുകൂടിയവൾ, മഹത്തായ ശക്തിയുള്ളവൾ, മഹാശക്തിസ്വരൂപിണി എന്നൊക്കെ അർത്ഥം വരുന്ന മഹാശക്തി എന്ന നാമമന്ത്രം കൊണ്ട് വാഗ്ദേവതകൾ അമ്മയെ നമസ്കരിക്കുന്നു. സൃഷ്ടി സ്ഥിതി സംഹാരങ്ങൾക്ക് കാരണമായ ശക്തിയോടു കൂടിയവളാണ് ജഗദീശ്വരിയായ അമ്മ. ആ അർത്ഥത്തിൽ ശക്തി എന്ന പദത്തിന് ബലം, സാമർഥ്യം, MahaLakshmi, ഗണപതി, കവിതാദി കലകളിൽ ഒക്കെയുള്ള നൈപുണ്യം, പ്രകൃതി, മായ, ആയുധം എന്നിപ്രകാരമുള്ള അർത്ഥങ്ങൾ സ്വീകരിക്കാവുന്നതാണ്. മഹത്തായ ബലം ഉള്ളവൾ, മഹത്തായ ആയുധങ്ങൾ ഉള്ളവൾ, MahaLakshmi സ്വരൂപത്തോടു കൂടിയവൾ, ഗണപതിയായി രൂപം സ്വീകരിച്ചിട്ടുള്ളവൾ, മഹത്തായ കലകൾക്കെല്ലാം ദേവതയായിട്ടുള്ളവൾ, ആയുധങ്ങളുടെ രൂപത്തിൽ പ്രത്യക്ഷപ്പെടുന്നവൾ എന്നിങ്ങനെയാണ് ഇപ്രകാരം നോക്കുമ്പോൾ വ്യാഖ്യാനങ്ങൾ വരുന്നത്. ഏകദേശസ്ഥിതസ്യാഗ്നേ ജ്യോത്സ്ന്യാ വിസ്താരിണീ യഥാ പരസ്യ ബ്രഹ്മണ ശക്തിസ്തഥൈതദഖിലം ജഗത് തത്രാപ്യാസന്നദൂരത്വാൽ ബഹുത്വം സ്വല്വതായത ജ്യോത്സ്ന്യാ ഭേദാസ്ഥിതൽഛക്തേസ്തദ്വന്മേ ത്രേയ വിദ്യതേ. വിഷ്ണുപുരാണത്തിലെ ഭാഗങ്ങളാണ് ഇത്. അഗ്നിയുടെ പ്രകാശം പുറമേ വ്യാപിക്കുന്നതുപോലെ പരബ്രഹ്മത്തിൻ്റെ ശക്തി ബ്രഹ്മാണ്ഡം മുഴുവൻ വ്യാപിക്കുന്നു. അഗ്നിയിൽ നിന്നുള്ള അകൽച്ചയെ ആശ്രയിച്ചായിരിക്കും പ്രകാശത്തിൻ്റെ തീഷ്ണത. അതുപോലെ തന്നെയാണ് ഈ ശക്തിയുടേതും. ഓം മഹാശക്തിയൈ നമ. ഓം ഓം ഹ്രീം മഹാശക്തിയൈ നമ. മഹാശക്തി സ്വരൂപിണിയായ അമ്മയെ, ലളിതാ പരമേശ്വരി ദേവിയെ ധ്യാനിച്ചുകൊണ്ട് ഈ മന്ത്രം ചൊവ്വ, വെള്ളി എന്നീ ദിവസങ്ങളിൽ സന്ധ്യാനേരത്ത് ജപിക്കാവുന്നതാണ്. ഉദിച്ചുയരുന്ന സൂര്യനിൽ അമ്മയെ ധ്യാനിച്ചുകൊണ്ട് ഈ മന്ത്രം ഇഷ്ടമുള്ളത്രയും പ്രാവശ്യം ജപിക്കുന്നതും നല്ലതാണ്. എത്ര വലിയ പ്രശ്നത്തിനും അമ്മ പരിഹാരമുണ്ടാക്കും. ഇപ്രകാരം ഉദയസൂര്യനിൽ അമ്മയെ ധ്യാനിച്ചുകൊണ്ട് മന്ത്രം ജപിക്കുന്ന സമയത്ത് അവയിൽ നിന്നും അമ്മയുടെ ശക്തി ചൈതന്യം നമ്മിലേക്ക് പ്രവഹിക്കുന്നതായി സങ്കല്പിക്കുക.
മോശമായ ചിന്തകളും വിഷാദവും ഒക്കെ മാറി ശരീരവും മനസ്സും പോസിറ്റീവ് ഊർജത്തിൻ്റെ സ്രോതസ്സായി മാറുന്നതാണ്. എല്ലാ വിഷാദങ്ങളും മാറി ഉന്മേഷവാനായി തീരുന്നതോടുകൂടി നമ്മുടെ കർമ്മരംഗത്ത് പൂർവാധികം ശക്തിയോടുകൂടി പ്രവർത്തിക്കുവാനും അതുവഴി വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കുവാനും കഴിയും. പൗർണമി ദിവസം അർദ്ധരാത്രിയിൽ കുളിച്ച് ശുദ്ധമായി പൂർണ്ണചന്ദ്രനിൽ അമ്മയെ ധ്യാനിച്ചുകൊണ്ട് ഈ മന്ത്രം കഴിയുന്നത്ര പ്രാവശ്യം ജപിക്കുക, പ്രാർത്ഥിക്കുക. എത്ര വലിയ ആഭിചാരദോഷവും ശത്രുദോഷവും മാറിക്കിട്ടും. സർവേശ്വരിയായ കരുണാനിധിയായ അമ്മ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവിടുത്തെ തൃപ്പാദപത്മങ്ങളിൽ സഹസ്രകോടി പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.